അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രത്തിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് കൂടി നാം പ്രവേശിക്കുകയാണ്. ആനക്കലഹ സംഭവത്തെക്കുറിച്ച് നാം കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കുകയുണ്ടായി. ഇന്ന് ഇൻഷാ അള്ളാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കളെക്കുറിച്ചാണ് നാം പറയാൻ ഉദ്ദേശിക്കുന്നത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നത് ആനക്കലഹ വർഷത്തിലാണ് എന്ന് പൊതുവെ ചരിത്രകാരന്മാർ ഏകോപിക്കുന്നു. അബ്ദുൽ മുത്തലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പ, ഗ്രാൻഡ് ഫാദർ, എങ്ങനെയാണ് മക്കയിൽ വന്നെത്തിയത് എന്ന് നാം കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ പറയുകയുണ്ടായി. അദ്ദേഹം തൻ്റെ പിതൃവ്യനായ മുത്തലിബിൻ്റെ പിന്നിൽ ഒട്ടകപ്പുറത്ത് തൻ്റെ ഉമ്മയുടെ നാടായ യസ്രിബിൽ നിന്ന് മക്കയിലേക്ക് വന്നപ്പോൾ മക്കയിലെ ആളുകൾ അദ്ദേഹത്തെ അബ്ദുൽ മുത്തലിബ് എന്ന് വിളിച്ച് സ്വീകരിക്കുകയും മുത്തലിബ് ഇത് എൻ്റെ അടിമയല്ല, എൻ്റെ സഹോദരൻ്റെ മകനാണെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അദ്ദേഹം അബ്ദുൽ മുത്തലിബ് എന്ന പേരിൽ അറിയപ്പെടുകയായിരുന്നു. മുത്തലിബിൻ്റെ മരണശേഷം പിതാ തൻ്റെ പിതാവിൻ്റെ അഥവാ അബ്ദുൽ മുത്തലിബിൻ്റെ പിതാവായ ഹാഷിമിൻ്റെ അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളുമൊന്നും കൈമാറാൻ മറ്റൊരു പിതൃവ്യനായ നൗഫൽ സമ്മതിക്കാത്തതുകൊണ്ട് യസ്രിബിലുള്ള തൻ്റെ ബനുന്നജ്ജാറിലെ അമ്മാവന്മാരൊക്കെ സഹായത്തിന് വരികയും അങ്ങനെ അവരുടെ കൂടി അഥവാ ഖസ്റജ് ഗോത്രത്തിലെ ബനൂനജ്ജാർ കുടുംബത്തിൻ്റെ സഹായത്തോടു കൂടി അദ്ദേഹം പിതൃവ്യനായ നൗഫലിൽ നിന്ന് അവകാശങ്ങളും അധികാരങ്ങളുമൊക്കെ പിടിച്ചു വാങ്ങുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ഖുറൈശി ഗോത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട നേതാവായി മാറി. പിന്നീട് അദ്ദേഹം ക്രമേണ അദ്ദേഹത്തിന് മക്കയുടെ പ്രധാനപ്പെട്ട അധികാരങ്ങളൊക്കെ അദ്ദേഹത്തിന് കൈവരികയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കീഴിലായി ഖുറൈശികളും മക്കയുമൊക്കെ. അതിന് പ്രധാനപ്പെട്ട കാരണം ഒരു സംഭവമാണ്. സംസം കിണറിൻ്റെ വീണ്ടെടുപ്പാണ് അതിലെ വളരെ പ്രധാനപ്പെട്ട സംഭവം. അഥവാ അദ്ദേഹത്തിന് ഖുറൈശികളിൽ പ്രധാനമായ സ്ഥാനം ലഭിക്കുവാനും ആളുകളിൽ അദ്ദേഹത്തിന് മതിപ്പ് ഉണ്ടാകുവാനുമുണ്ടായ പ്രധാനപ്പെട്ട കാരണം സംസം കിണറിൻ്റെ വീണ്ടെടുപ്പാണ്.
ഖുറൈശികളുടെ നേതാവെന്ന നിലക്ക് അദ്ദേഹത്തിന് കഅബയുടെ പരിസരത്ത് ഹിജ്ർ ഇസ്മായിൽ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഉംറക്ക് പോകുന്ന ആളുകൾക്ക് കാണാൻ സാധിക്കും. ആ ഹിജ്ർ ഇസ്മായിലിൻ്റെ പരിസരത്ത് അദ്ദേഹത്തിന് വിശ്രമിക്കാനായി ഒരു പ്രത്യേകമായ ഉയർന്ന സ്ഥലമുണ്ടായിരുന്നു. അബ്ദുൽ മുത്തലിബിൻ്റെ വിശ്രമസ്ഥലം, വിരിപ്പിടം, ഇരിപ്പിടം എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ആ സ്ഥലം. അദ്ദേഹം അവിടെ ഇടക്ക് വന്ന് ഇരിക്കും, വിശ്രമിക്കും, കിടക്കും. അങ്ങനെ അദ്ദേഹം അവിടെ വിശ്രമിക്കുന്ന ഒരു സമയത്ത് അദ്ദേഹം സ്വപ്നം കണ്ടു എന്ന് പറയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന് ഏതോ ഒരു ശക്തി ഇങ്ങനെ പ്രേരിപ്പിക്കുന്നതായി അദ്ദേഹത്തിന് അനുഭവപ്പെടുന്നു. തീർത്ഥാടകരുടെ ദാഹം തീർക്കാൻ പറ്റുന്ന അവിടത്തെ അനുഗ്രഹത്തിൻ്റെ ആ കിണർ കുഴിച്ചെടുക്കണം എന്ന് ആരോ അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. സംസം വീണ്ടെടുക്കണമെന്ന്. എന്താണ് സംസം എന്നത് അദ്ദേഹത്തിനോട് അദ്ദേഹം ഈ ചോദിച്ച് മനസ്സിലാക്കുന്നു. അത് തീർത്ഥാടകർക്ക് കൊടുക്കേണ്ട വെള്ളമാണ്. അപ്പോൾ ആ വെള്ളം ഒരുപാട് കാലമായി അവിടെ അവർക്ക് ലഭിക്കുന്നുണ്ടായിരുന്നില്ല. ഈ സിഖായ എന്ന് പറയുന്ന ഹാജിമാർക്ക് വെള്ളം കൊടുക്കുന്ന ദൗത്യം ഖുറൈശികൾക്കായിരുന്നു. പക്ഷെ അതവർ നിർവഹിച്ചിരുന്നത് മറ്റു ദൂര സ്ഥലങ്ങളിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് അവിടെ കഅബക്കടുത്ത് പ്രത്യേകമായ ടാങ്ക് കെട്ടി നിറച്ചിട്ടൊക്കെയായിരുന്നു അവർ ഈ പണി നിർവഹിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ പ്രയാസം അതുവഴി ഉണ്ടായിരുന്നു. അങ്ങനെ അവർക്കൊക്കെ ഒരു ആഹ്ലാദകരമായ വാർത്തയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ മനസ്സിലൂടെ തോന്നുന്നത്, അല്ലെങ്കിൽ സ്വപ്നത്തിലൂടെ തോന്നുന്നത്. അദ്ദേഹത്തിന് അതിൻ്റെ സ്ഥലവും ഈ സ്വപ്നത്തിലൂടെ നിർണയിച്ചു കൊടുത്തു എന്ന് പല ഗ്രന്ഥങ്ങളിലും കാണാം. ഇസാഫിനും നായിലക്കുമിടയിൽ, അല്ലെങ്കിൽ സഫക്കും മർവക്കുമിടയിൽ കുറച്ചുകൂടി മുന്നോട്ടായി ഒട്ടകത്തിൻ്റെ ചാണകവും ഉറുമ്പിൻ കൂട്ടവും പ്രാവിൻ്റെ കാഷ്ടവുമൊക്കെ കാണുന്ന സ്ഥലത്ത് നീ കുഴിച്ചു നോക്കിയാൽ അവിടെ നിന്ന് ആ അത്ഭുത നിർജ്ജരി, ആ അത്ഭുത കിണർ, ആ വെള്ളത്തിൻ്റെ പ്രവാഹം നിനക്ക് ലഭിക്കും എന്ന് സ്വപ്നത്തിൽ അദ്ദേഹത്തിന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകൻ ഹാരിസും, അദ്ദേഹത്തിന് ഒരേ ഒരു ആൺകുട്ടിയെ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം വീട്ടിൽ നിന്ന് മകനോട് ഈ മൺവെട്ടിയും മറ്റും എടുത്ത് വരാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ അദ്ദേഹവും മകനും മുന്നോട്ട് വന്ന് കഅബയുടെ പരിസരമൊക്കെ പരിശോധിച്ചപ്പോൾ ഈ ഇസാഫിനും നായിലക്കുമിടയിൽ സഫക്കും മർവക്കുമിടയിൽ ഇങ്ങനെ ഒട്ടകത്തിൻ്റെ കാഷ്ടമുള്ള സ്ഥലവും രക്തവും ഉറുമ്പിൻ കൂടുമൊക്കെയുള്ള സ്ഥലം കണ്ടെത്തുകയും അവിടെ തന്നെയായിരിക്കും ഈ പറഞ്ഞ സ്ഥലം എന്ന് മനസ്സിലാക്കുകയും അങ്ങനെ അവിടെ കുഴിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ഉപ്പയും മകനും മാത്രം ഇങ്ങനെ ഈ കുഴിക്കൽ നടന്നുകൊണ്ടിരിക്കെ ജനങ്ങളെല്ലാവരും വന്നു. എന്താണ് ഇവർ ചെയ്യുന്നത്? കഅബയുടെ പരിസരത്ത് വലിയ കുഴിയുണ്ടാക്കുന്നു. പല ആളുകളും പറഞ്ഞു ചെയ്യരുത്, അബ്ദുൽ മുത്തലിബ് ഈ പണി അവസാനിപ്പിക്കണമെന്നൊക്കെ പല ആളുകളും പല ഗോത്രക്കാരും താക്കീത് ചെയ്തെങ്കിലും ഉപ്പയും മകനും അതൊന്നും പരിഗണിക്കാതെ തങ്ങളുടെ പ്രവൃത്തി തുടർന്നുകൊണ്ടിരുന്നു. കുറച്ചങ്ങ് താഴ്ചയിലെത്തിയപ്പോൾ അവർക്ക് പണ്ട് അവിടെ ഉണ്ടായിരുന്ന ഈ ഇത് മുഴി കുഴിച്ചു മൂടിയ ഇവരുടെ മുൻഗാമികളായ ജുർഹൂം ഗോത്രക്കാർ കുഴിച്ചു മൂടിയ ആ വിഗ്രഹങ്ങളും മാനിൻ്റെ സ്വർണ്ണമാനുമെല്ലാം ഇങ്ങനെ കിട്ടാൻ തുടങ്ങി. കുറച്ചങ്ങ് കഴിഞ്ഞപ്പോൾ അതാ അവർക്ക് ആ സംസമിൻ്റെ നിർജ്ജരി, ഒരു ചെറിയ പാറയുടെ ഭാഗമങ്ങ് മണ്ണ് മാറ്റിക്കഴിഞ്ഞപ്പോൾ അതാ സംസം അങ്ങനെ ഒഴുകി വരുന്നു. ആളുകളൊക്കെ ആഹ്ലാദ ചിത്തരായി, എല്ലാവരും സന്തോഷഭരിതരായി. ഈ അബ്ദുൽ മുത്തലിബ് അതോടുകൂടി അവരുടെ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി മാറി. സംസമിന്റെ വീണ്ടെടുപ്പ് അങ്ങനെ അബ്ദുൽ മുത്തലിബിന്റെ തൊപ്പിയിൽ ഒരു പൊൻ തൂവൽ കൂടി ചാർത്തുകയാണ് ചെയ്തത്. അതോടുകൂടി അദ്ദേഹം ഖുറൈശികളിലെ വലിയ അറിയപ്പെട്ട ഒരു നേതാവും എല്ലാവരാലും ആദരിക്കപ്പെടുന്ന നേതാവുമായി. കാരണം നശിപ്പിക്കപ്പെട്ടു എന്നും നഷ്ടപ്പെട്ടു എന്നും വിചാരിച്ച് അവരുടെ നഷ്ടപ്രതാപം അദ്ദേഹം വീണ്ടെടുത്തു. ആ സംസം അദ്ദേഹം വീണ്ടെടുത്തത് കൊണ്ട് അദ്ദേഹത്തിന് വലിയ ആദരവും വലിയ അംഗീകാരവും കിട്ടി. പക്ഷെ അദ്ദേഹത്തിന് വലിയൊരു പ്രയാസമുണ്ടായിരുന്നു. ആൺകുട്ടികൾ അദ്ദേഹത്തിന് ഒരാളൊഴികെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. പല ഭാര്യമാരും ഉണ്ടായിരുന്നെങ്കിലും ഒരൊറ്റ ആൺകുട്ടിയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രയാസവും അദ്ദേഹം അനുഭവിച്ചു. കാരണം ഇത്തരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട ജോലികളെടുക്കാൻ ആരും ആൺകുട്ടികളില്ലാതിരുന്നാൽ വലിയ പ്രയാസമുണ്ടാകും. ആകെ ഉപ്പയും മകനും മാത്രമാണ് ഇങ്ങനെ സംസം കുഴിച്ചെടുക്കാനും. അങ്ങനെ അദ്ദേഹം അള്ളാഹുവിനോട്, ദൈവത്തോട് പ്രാർത്ഥിച്ചു, പടച്ചവനെ, എനിക്ക് കൂടുതൽ മക്കളുണ്ടാവണേ, എനിക്ക് പത്ത് ആൺകുട്ടികൾ ഉണ്ടാവുകയാണെങ്കിൽ അവര് വളർന്നു വലുതായാൽ അവരിൽ ഒരാളെ ഞാൻ നിനക്ക് വേണ്ടി ബലി കൊടുക്കും, ഞാൻ നിനക്ക് വേണ്ടി ബലിയർപ്പിക്കുമെന്ന നേർച്ച അദ്ദേഹം നേരുകയുണ്ടായി. അങ്ങനെ അത്ഭുതകരമെന്ന് പറയട്ടെ, ആ പ്രാർത്ഥനയുടെ ഫലം അദ്ദേഹം അനുഭവിക്കുന്നു. പിന്നീട് ഉള്ള വർഷങ്ങളിലൊക്കെ പല ഭാര്യമാരിലായി അദ്ദേഹത്തിന് പത്ത് ആൺകുട്ടികൾ പിറക്കുന്നു. അതിലെ അവസാനത്തെ ആൺകുട്ടിയാണ്, അല്ലെങ്കിൽ ഏറ്റവും ഇളയവനാണ് അബ്ദുള്ള, അബ്ദുള്ള ബിൻ അബ്ദുൽ മുത്തലിബ്. അങ്ങനെ അവസാനത്തെ ആൺകുട്ടിയായി അബ്ദുള്ളയും പിറക്കുന്നു. ഈ പത്ത് ആൺമക്കളും വളർന്ന് വലുതായി വലിയ കുട്ടികളായി അവരൊക്കെ ഓരോ ഒന്നിനു പോന്ന ചെറുപ്പക്കാരായി മാറിയപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്രതിജ്ഞ അല്ലെങ്കിൽ പ്രാർത്ഥന, അദ്ദേഹത്തിൻ്റെ നേർച്ച പുതുക്കേണ്ടതുണ്ട്, നേർച്ച നിർവഹിക്കേണ്ടതുണ്ട്, വീട്ടേണ്ടതുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെ മക്കളെ മുഴുവൻ വിളിച്ചു ചേർത്തു, അവരോട് അഭിപ്രായമാരാഞ്ഞു, ഇങ്ങനെ ഒരു നേർച്ച ഞാൻ നേർന്നിട്ടുണ്ട്, നിങ്ങളിപ്പോൾ പത്ത് മക്കളുണ്ട്, പത്ത് മക്കളായാൽ അവരിൽ ഒരാളെ ഞാൻ ദൈവത്തിന് ബലി കൊടുക്കാമെന്ന് നേർച്ച നേർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർക്കത് സമ്മതിക്കുകയല്ലാതെ മാർഗമുണ്ടായിരുന്നില്ല. കാരണം മുമ്പൊരിക്കൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, അറബികൾ അവരുടെ പ്രതിജ്ഞ എന്ത് വന്ന് തന്നെ വന്നാലും നിറവേറ്റുന്നവരായിരുന്നു. അങ്ങനെ അവരെല്ലാവരും പത്തു പേരും കഅബയുടെ പരിസരത്ത് വരുന്നു. നറുക്കിട്ട് ഒരാളെ തീരുമാനിക്കാം ആരാണ് ബലിയറുക്കപ്പെടേണ്ട മകൻ എന്ന്. അങ്ങനെ നറുക്കിട്ടപ്പോൾ രണ്ടോ മൂന്നോ നറുക്കിട്ടപ്പോഴും നറുക്ക് വീഴുന്നത് ഇളയ മകനും ഏറ്റവും സുമുഖനും കോമളനുമായ സുന്ദരനുമായ അബ്ദുള്ളക്കാണ്. അങ്ങനെ അബ്ദുള്ളയെ ബലിയെറുക്കണം, അങ്ങനെ ബലിയെറുക്കണമെന്ന് തീരുമാനിക്കുകയും വലിയ കത്തിയുമായി അബ്ദുള്ളയെയും കൊണ്ട് പോകുമ്പോൾ അബ്ദുള്ളയുടെ ഉമ്മ അബ്ദുള്ളയുടെ ഉമ്മ ഫാത്തിമ മഹ്സൂം ഗോത്രക്കാരിയാണ്. ഈ ഉമ്മയിൽ മൂന്ന് മക്കളാണ് അബ്ദുൽ മുത്തലിബിനുള്ളത്, സുബൈർ, അബൂ താലിബ്, അബ്ദുള്ള.
ഈ മൂന്ന് മക്കളും അതുപോലെ തന്നെ ഉമ്മയുടെ ഗോത്രമായ മഖ്സൂം ഗോത്രവും അബ്ദുൽ മുത്തലിബിനെ തടഞ്ഞു വെച്ചു. നിങ്ങൾ എന്തൊരു വിഡ്ഢിത്തമാണ് ചെയ്യുന്നത്? ഈ അരോഗ ദൃഢഗാത്രനായ ഈ ചെറുപ്പക്കാരനെ, അരോഗ ദൃഢഗാത്രനായ ഈ ചെറുപ്പക്കാരനെ, സുന്ദരനായ ഈ ചെറുപ്പക്കാരനെ നിങ്ങൾ ബലി കൊടുക്കുകയോ? ഞങ്ങൾ സമ്മതിക്കുകയില്ല, ഞങ്ങളുടെ ഗോത്രം സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോഴും അബ്ദുൽ മുത്തലിബ് അത് കേൾക്കാതെ കൂസാതെ മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ ഹുസാ ഈ മഖ്സൂം ഗോത്രക്കാർ അതിനെ ബലം അവരെ ശക്തമായി എതിർക്കുകയും ഗോത്ര തലവൻ തന്നെ വന്നുകൊണ്ട് അബ്ദുൽ മുത്തലിബിനോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് മറ്റെന്തെങ്കിലും ബലി കൊടുത്ത് ഇത് അവസാനിപ്പിക്കാം, നമുക്ക് ഈ ഇദ്ദേഹത്തെ, ഈ അബ്ദുള്ളയെ നിങ്ങൾ ദയവ് ചെയ്ത് ബലി കൊടുക്കരുത് എന്ന് പറഞ്ഞപ്പോൾ അവസാനം അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതിനെന്താണ് ഒരു പരിഹാരം? അങ്ങനെ അബ്ദുൽ മുത്തലിബ് തൻ്റെ ജന്മനാടായ യസ്രിബിലേക്ക് വരെ പോയി ജ്യോതിഷികളെയും ജ്യോതിഷന്മാരെയും ഒക്കെ സമീപിച്ച് അവരുടെ അഭിപ്രായം ആരാഞ്ഞപ്പോൾ വിദഗ്ധാഭിപ്രായം കിട്ടിയത് അബ്ദുള്ളക്ക് പകരം നിങ്ങൾക്ക് ബലി കൊടുക്കാവുന്നതാണ്, പക്ഷെ അതിന് ചെയ്യേണ്ടത് നിങ്ങൾ നറുക്കെടുത്തുകൊണ്ടിരിക്കുക. പത്ത് നല്ല ചുവന്ന ഒട്ടകങ്ങളെ ഒരു ഭാഗത്തും ഇപ്പുറത്ത് അബ്ദുള്ളയെയും, ഇപ്പൊ രണ്ട് നറുക്കിടുക, ഒരു ഭാഗത്ത് പത്ത് ചുവന്ന ഒട്ടകങ്ങൾ, മറ്റൊരു ഭാഗത്ത് അബ്ദുള്ള. നറുക്കിട്ടിട്ട് എപ്പോഴാണോ ഒട്ടകങ്ങളുടെ നറുക്ക് വീഴുന്നത് അതുവരെ അത് തുടർന്നുകൊണ്ടിരിക്കുക. ആദ്യത്തെ നറുക്ക് അബ്ദുള്ളക്ക് വീണാൽ വീണ്ടും പത്തൊട്ടകങ്ങളെ കൂടി ചേർക്കുക, അങ്ങനെ ഇരുപത് ഒട്ടകങ്ങളുടെ നറുക്കെടുക്കുക. വീണ്ടും അബ്ദുള്ളക്കാണ് വീഴുന്നതെങ്കിൽ ഒരു പത്തൊട്ടകങ്ങളെ കൂടെ ചേർക്കുക, വീണ്ടും നറുക്കെടുക്കുക. ഇങ്ങനെ നറുക്ക് ഒട്ടകങ്ങൾക്ക് വീഴുന്നത് വരെ നിങ്ങൾ ഈ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുക. എപ്പോഴാണോ ഒട്ടകങ്ങൾക്ക് നറുക്ക് വീഴുന്നത് അതുവരെ നിങ്ങൾ പ്രക്രിയ തുടരുകയും അത്രയും ഒട്ടകങ്ങളെ നിങ്ങൾ അറുക്കുകയും ചെയ്താൽ ഈ പ്രശ്നത്തിന് പരിഹാരമാകും എന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ അദ്ദേഹം നറുക്കെടുക്കാൻ തുടങ്ങി. അങ്ങനെ പത്ത് ഒട്ടകവും അബ്ദുള്ളയും നറുക്കെടുത്തപ്പോൾ നറുക്ക് വീഴുന്നത് അബ്ദുള്ളക്കാണ്. പിന്നെയും പത്ത് ഒട്ടകങ്ങളെ ചേർത്തു. അങ്ങനെ ഇരുപത് ഒട്ടകങ്ങളും അബ്ദുള്ളയും നറുക്കെടുപ്പ് നറുക്കെടുത്തപ്പോൾ വീണ്ടും നറുക്ക് വീഴുന്നത് അബ്ദുള്ളക്കാണ്. അങ്ങനെ പത്ത് പത്ത് കൂട്ടി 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 നൂറൊട്ടകങ്ങളെത്തിയപ്പോൾ നറുക്ക് വീണത് ഒട്ടകങ്ങൾക്കായി. അപ്പോൾ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, അത് പറ്റില്ല, ഒന്നും കൂടി നോക്കണം. അങ്ങനെ അദ്ദേഹം വീണ്ടും ഒന്നുകൂടി പരീക്ഷിക്കുകയും വീണ്ടും നറുക്ക് വീണത് നൂറൊട്ടകങ്ങൾക്കായിരുന്നു. മൂന്ന് തവണ പരീക്ഷിച്ചപ്പോഴും ഒട്ടകങ്ങൾക്ക് നറുക്ക് വീണതോടുകൂടി അദ്ദേഹം പറഞ്ഞു, എങ്കിൽ ഈ ഒട്ടകങ്ങളെ അറുത്തുകൊണ്ട്, ഈ ഒട്ടകങ്ങളെ ബലിയറുത്തുകൊണ്ട് നമുക്ക് ഈ പ്രശ്നം അവസാനിപ്പിക്കാം. അങ്ങനെ ആ ബലിയിൽ നിന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പ അബ്ദുള്ള രക്ഷപ്പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാവണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം, അന ഇബ്നു ദബീഹൈൻ, രണ്ട് ബലിയറുക്കപ്പെട്ടവരുടെ മകനാണ് ഞാൻ എന്ന്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ബലിക്കല്ലിൽ നിന്ന് രക്ഷപ്പെട്ട രണ്ട് പിതാക്കന്മാർ എനിക്കുണ്ട്, അവരുടെ മകനാണ് ഞാൻ. ഒന്ന് ഇബ്രാഹിം നബിയുടെ മൂത്ത പുത്രനായ ഇസ്മായിൽ അലൈഹിസ്സലാം, അതാണ് എൻ്റെ ഒരു ഉപ്പ. മറ്റൊന്ന് ഈ ബലിക്കല്ലിൽ നിന്ന് അവസാന നിമിഷം രക്ഷപ്പെട്ട തൻ്റെ ഉപ്പയായ അബ്ദുള്ള. ഇങ്ങനെ രണ്ട് ബലിയെറുക്കാൻ വിധിക്കപ്പെടുകയും എന്നിട്ട് രക്ഷപ്പെടുകയും ചെയ്ത ആളുകളുടെ മകനാണ് ഞാൻ എന്നാണ് അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇങ്ങനെ ബലിയിൽ നിന്ന് രക്ഷപ്പെട്ടതിന് ശേഷം അബു അബ്ദുൽ മുത്തലിബ് തൻ്റെ മകനായ ഇളയ മകനായ അബ്ദുള്ളക്ക് കല്യാണം ആലോചിക്കാൻ തുടങ്ങി. അവിടെയുണ്ടായിരുന്ന പ്രമുഖ ഗോത്രമായ ബനൂ സഹ്റയിൽ നിന്ന് അവരുടെ ഗോത്രത്തലവനായ അവിടുത്തെ ഗോത്രത്തലവനായ വഹബിന്റെ മകൾ ആമിനയെ തന്നെ കല്യാണം ആലോചിക്കുകയും, ഒരു റിപ്പോർട്ട് പ്രകാരം വഹാബ് മരണപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ സഹോദരനായ ഉഹൈബാണ് കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയത്. ഉഹൈബിന് ഹാല എന്ന് പറയുന്ന ഒരു മകളുണ്ടായിരുന്നു. ആ മകളെ അബ്ദുൽ മുത്തലിബും കല്യാണം ആലോചിക്കുകയും അങ്ങനെ ഒരേ സമയം ഉപ്പയുടെയും മകളുടെ മകന്റെയും കല്യാണം നടക്കുകയും അത് മക്കയിലെ വലിയൊരു ആഘോഷമായി തന്നെ ഈ അബ്ദുള്ളയുടെയും ആമിനയുടെയും കല്യാണം, അതോടൊപ്പം തന്നെ പത്തെഴുപത് വയസ്സായ അബ്ദുൽ മുത്തലിബിന്റെയും ഹാലയുടെയും കല്യാണം ഒരേ ദിവസം തന്നെ നടന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. കല്യാണശേഷം അധികകാലമൊന്നും ദാമ്പത്യ ജീവിതം നയിക്കാൻ അബ്ദുള്ളക്കും ആമിനക്കും സാധിച്ചിട്ടില്ല. ഏതാനും ദിവസങ്ങളെന്നും അല്ലെങ്കിൽ ഏതാനും മാസങ്ങളെന്നും പറയപ്പെടുന്നു. ഉടൻ തന്നെ അദ്ദേഹത്തിന് സിറിയയിലേക്ക് കച്ചവടത്തിന് യാത്ര പോകേണ്ടി വന്നു. അങ്ങനെ ഏതാനും ദിവസത്തെ അല്ലെങ്കിൽ മാസത്തെ യാത്രയ്ക്ക് ശേഷം അദ്ദേഹം കച്ചവടത്തിനായി സിറിയയിലേക്ക് പോകുന്നു. അതിനിടെ ആമിന ഗർഭിണിയായിരുന്നു. ആ വിവരം അബ്ദുള്ള അറിയുന്നില്ല. അങ്ങനെ അദ്ദേഹം കച്ചവടത്തിന് പോയി. ആമിന ഗർഭിണിയായി തിരിച്ചു വരുന്ന വഴി അദ്ദേഹത്തിന് അസുഖം പിടിപെട്ടു. തൻ്റെ ഉമ്മാമയായ ഗ്രാൻഡ് മദറായ അവരുടെ നാട്ടിൽ അഥവാ യസ്രിബിൽ അദ്ദേഹം ഇറങ്ങി താമസിക്കുകയും അവിടെ അസുഖം ഭേദമാകുന്നവരെ അവിടെ താമസിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുകയും മറ്റുള്ള ആളുകളെ മക്കയിലേക്ക് തിരിച്ചുവിടുകയും ചെയ്തു. തൻ്റെ വല്യമ്മയായ സൽമയുടെ വീട്ടുകാരും നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ അദ്ദേഹം നോക്കി. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, അദ്ദേഹം അവരോട് വെച്ച് മരണ മരണപ്പെടുകയും എവിടെയാണ് മറമാടിയത് എന്ന് പോലും അറിയാത്ത വിധം അദ്ദേഹത്തെ അവിടെ കബറടക്കുകയും ചെയ്തു. പിന്നീട് അങ്ങനെ അഥവാ ജനനത്തിന് മുമ്പ് തന്നെ ഉപ്പ മരണപ്പെട്ട രൂപത്തിലാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവി ഭൂമിയിലേക്ക് കടന്നു വരുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മനസ്സിലാക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന നല്ലവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.